നുണക്കഥകളുടെ നൂപുരധ്വനികൾ. നുണപ്പറച്ചിലിനെ ഒരു രാഷ്ട്രീയ കലയാക്കി വളർത്തിയെടുത്ത ചരിത്രത്തിലെ കുടിലതയുടെ മൂർത്തീഭാവമാണ് അഡോൾഫ് ഹിറ്റ്ലറുടെ ശിഷ്യനായിരുന്ന പോൾ ജോസഫ് ഗീബൽസ്. കൊച്ചു കൊച്ചു നുണകളെ പെരും നുണകളാക്കി ചിത്രീകരിച്ച് ഹിറ്റ്ലറിന്റെ അക്രമപ്രവർത്തികളെ സാധൂകരിച്ചു പോന്നിരുന്ന അദ്ദേഹം നാസി ജർമ്മൻ റിപ്പബ്ലിക്കിന്റെ ചാൻസലറായിരുന്നു. ഒരു നുണ ആയിരം പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നാൽ അത് സത്യമായി പൊതുജനം വിശ്വസിച്ചു കൊള്ളും എന്നതായിരുന്നു ഗീബൽസിന്റെ പ്രഖ്യാപിത നയം. കുടിലബുദ്ധിയായ ഈ മനുഷ്യന്റെ സന്തതി പരമ്പരകളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വിഭാഗം വൈദികരും അവരുടെ ആജ്ഞാനുവർത്തികളായ അപായ മുന്നേറ്റ കഴുകാംഗങ്ങളും. നമ്മുടെ ജീവിതത്തിൽ ചതിയന്മാരെക്കാൾ കൂടുതൽ സൂക്ഷിക്കേണ്ടതും അകറ്റി നിർത്തേണ്ടതും എപ്പോഴും നുണകൾ മാത്രം തട്ടിമൂളിക്കുന്ന ഇക്കൂട്ടരെയാണ്. കാരണം ചതിയന്മാർക്ക് ഒറ്റത്തവണ മാത്രമേ ഒരു പക്ഷേ നമ്മെ വേദനിപ്പിക്കാൻ കഴിയൂ. എന്നാൽ നുണയന്മാർക്കാകട്ടെ അവർ പറഞ്ഞുകൂട്ടുന്ന നുണകൾ ഓരോ തവണ തിരിച്ചറിയുമ്പോഴും നമ്മെ ആഴത്തിൽ മുറിവേൽപ്പിച്ചു കൊണ്ടിരിക്കാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഭൂമിക്കച്ചവടത്തിൽ വിമതന്മാർ പറഞ്ഞുകൂട്ടിയ നുണകൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ? അതിരൂപതയിലെ കാനോനിക സമിതികളായ ക്യൂരിയ ആലോചന സമിതി, ഫൈനാൻഷ്യൽ കൗൺസിൽ, വൈദിക സമിതി എന്നിവിടങ്ങളിലൊക്കെ ദീർഘമായ കൂടിയാലോചനകൾ നടത്തിയ ശേഷമാണ് അതിരൂപത മാനേജ്മെന്റിന്റെ കീഴിൽ ഒരു മെഡിക്കൽ കോളേജ് തുടങ്ങാൻ തീരുമാനമെടുത്തത്. ഈ ആശയം പ്രായോഗികമാക്കുന്നതിനു വേണ്ട ഇൻഫ്രാസ്ട്രക്ചർ സജ്ജമാക്കുന്നതിനായിട്ടാണ് എറണാകുളം മാർക്കറ്റ് റോഡിലുള്ള സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്ന് അമ്പത്തെട്ട് കോടി മുൻ സമിതികളുടെ തീരുമാനപ്രകാരം വായ്പയെടുത്ത് മറ്റൂരിൽ ഇരുപത്തിമൂന്ന് ഏക്കർ സ്ഥലം വാങ്ങിയത്. നിർഭാഗ്യവശാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ പിന്നീട് ഈ മെഡിക്കൽ കോളേജ് പദ്ധതി ഉപേക്ഷിക്കേണ്ടതായി വന്നു. ഈ സാഹചര്യത്തിൽ വായ്പാ തുകയ്ക്ക് പ്രതിവർഷം ആറ് കോടി രൂപ പലിശ അടയ്ക്കേണ്ടതായി വരുന്ന അമിതഭാരം ഒഴിവാക്കുന്നതിനായാണ് തൃക്കാക്കരയിലും പരിസര പ്രദേശങ്ങളിലുമായി അതിരൂപതയ്ക്കുണ്ടായിരുന്ന ചില ഭൂമികൾ വിറ്റ് വായ്പാ തുക തിരിച്ചടയ്ക്കുന്നതിന് മനസ്സില്ലാ മനസ്സോടെ തീരുമാനമെടുത്തത്. വലിയ പിതാവും രണ്ട് സഹായ മെത്രാന്മാരും ഉൾപ്പെടുന്ന ഫൈനാൻഷ്യൽ കൗൺസിൽ യോഗത്തിൽ വെച്ചാണ് മുൻ സൂചിപ്പിച്ച ഇടങ്ങളിലെ മൂന്ന് ഏക്കറോളം ഭൂമി വിൽക്കാനുള്ള തീരുമാനമെടുത്തതും അതിന്റെ വില നിശ്ചയിച്ചതും ഫൈനാൻസ് ഓഫീസറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ ഇടപാടുകൾ നടത്താനുള്ള ചുമതല ഏൽപ്പിക്കാൻ നിശ്ചയിച്ചതുമല്ല. ഇപ്രകാരം നിശ്ചയിച്ചതിന്റെ അടുത്ത ദിവസം തന്നെ ഇടഞ്ഞതന്ത്രത്തിന്റെ അധ്യക്ഷതയിൽ ക്യൂരിയ യോഗം ചേരുകയും ഫൈനാൻഷ്യൽ കൗൺസിലിന്റെ തീരുമാനത്തിന് അംഗീകാരം നൽകിക്കൊണ്ട് ഫൈനാൻസ് ഓഫീസറെ ഔദ്യോഗികമായി ചുമതല ഏൽപ്പിക്കുകയും ചെയ്തു. പിന്നീടാണ് അദ്ദേഹത്തിന്റെ വികാരി ജനറാളിന്റെ സേവനം ലഭ്യമാക്കി കൊടുത്തത്.
ഭൂമി വിൽപ്പനയിൽ അതിരൂപതയ്ക്ക് ഇരുപത്തിയേഴ് കോടി രൂപയായിരുന്നു ഇടനിലക്കാരിൽ നിന്ന് ലഭിക്കേണ്ടിയിരുന്നത്. പ്രസ്തുത തുകയിൽ പതിമൂന്ന് കോടിയോളം രൂപ വിവിധ സമയങ്ങളിലായി അയാൾ ബാങ്കിൽ അടച്ചെങ്കിലും അവശേഷിച്ച പതിനാല് കോടി രൂപ ബാങ്കിൽ അടച്ച് അതിരൂപതയ്ക്ക് ലഭ്യമാക്കുന്നതിൽ ഗുരുതരമായ വീഴ്ച വരുത്തി. ഈ വീഴ്ചയുടെ കാരണമായി അയാൾ ചൂണ്ടിക്കാട്ടിയത് കേന്ദ്ര ഗവൺമെന്റിന്റെ നോട്ട് നിരോധനമായിരുന്നു അത്രേ. ഇതിനും പുറമെ ഇടഞ്ഞതന്ത്രം കൂരിയ അംഗങ്ങൾക്കായി അയച്ച ഒരു ഇമെയിൽ സന്ദേശത്തിലെ ധാരണാപ്രകാരം കോട്ടപ്പടിയിൽ എഴുപത്തഞ്ച് ഏക്കർ ഭൂമി വാങ്ങി തമിഴ്നാട് മുഖ്യമന്ത്രിയായിരുന്ന ജയലളിതയുടെ ചീഫ് സെക്രട്ടറിക്ക് കൈമാറുന്നതിന്റെ ഭാഗമായി പത്ത് കോടി രൂപ ബാങ്കിൽ നിന്ന് വായ്പയെടുത്ത് ഇടനിലക്കാരൻ വഴി മുൻകൂറായി കൊടുത്തിരുന്നു. എന്നാൽ അവിചാരിതമായി സംഭവിച്ച ചില സാഹചര്യങ്ങളെ തുടർന്ന് ആ പദ്ധതി ഉപേക്ഷിക്കുകയും ഇരുപത്തഞ്ച് ഏക്കറായി നിജപ്പെടുത്തുകയും ചെയ്തു. ഈ പത്ത് കോടിയും മുൻ പറഞ്ഞ പതിനാല് കോടിയും ഉൾപ്പെടെ ഇരുപത്തിനാല് കോടി രൂപയുടെ പ്രശ്നം പരിഹരിക്കുന്നതിനായാണ് കോട്ടപ്പടിയിൽ ഇരുപത്തഞ്ച് ഏക്കർ ഭൂമിയും ദേവികുളത്ത് പതിനേഴ് ഏക്കർ ഭൂമിയും ഗ്യാരണ്ടിയായി ഇടനിലക്കാരിൽ നിന്ന് മുറപ്രകാരം അതിരൂപതയുടെ പേരിൽ തീറെഴുതി വാങ്ങിയത്. മേൽപ്പറഞ്ഞ നാൽപ്പത്തിരണ്ട് ഏക്കർ ഭൂമി വിറ്റാൽ നാൽപ്പത് കോടിയോളം രൂപ ലഭിക്കുമെന്ന് ഉറപ്പായിരിക്കെ വിമത വൈദികർ അതിനെ നഖശിഖാന്തം എതിർത്തതുകൊണ്ടാണ് വിൽപ്പന നടക്കാതെ പോയത്. ഈ വസ്തുതകളെല്ലാം നന്നായി പഠിച്ചതിന്റെ വെളിച്ചത്തിലാണ് വത്തിക്കാനിലെ സുപ്രീം കോടതിയായ അപ്പസ്തോലിക് സിഞ്ഞത്തൂര വിമത വൈദികരുടെ പരാതിക്ക് അന്തിമ തീർപ്പ് കൽപ്പിച്ച് ഉത്തരവിറക്കിയത്. പ്രസ്തുത ഉത്തരവിൻ പ്രകാരം അതിരൂപതയ്ക്ക് കിട്ടേണ്ട ഇരുപത്തിനാല് കോടി രൂപ കോട്ടപ്പടിയിലെയും ദേവികുളത്തെയും ഭൂമി വിറ്റാണ് നികത്തേണ്ടതെന്നും വിൽക്കാത്ത പക്ഷം അതിരൂപതയുടെ ആസ്തിയായി ആ വസ്തുവിനെ പരിഗണിക്കണമെന്നും അല്ലാതെ ആലഞ്ചേരി പിതാവിൽ നിന്നും വ്യക്തിപരമായി ഈടാക്കേണ്ടതല്ലെന്നുമാണ്. ഇത്രയൊക്കെയായിട്ടും വിമതന്മാർ അന്നത്തെ അഡ്മിനിസ്ട്രേറ്ററെ കൊണ്ട് ഭൂമി വിൽപ്പിക്കാതിരുന്നതിന്റെ ലക്ഷ്യം ആലഞ്ചേരി പിതാവിനെ എക്കാലവും ഒറ്റപ്പെടുത്തിയും കുറ്റക്കാരനാക്കിയും പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള നിഗൂഢ പദ്ധതിയുടെ ഭാഗമായിരുന്നു. യഥാർത്ഥത്തിൽ ആലഞ്ചേരി പിതാവ് എറണാകുളം അതിരൂപതയാകുന്ന സ്ഥാപനത്തിന്റെ തലവനെന്ന നിലയിലാണ് തന്റെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു പോന്നത്. അല്ലാതെ സ്വന്തം ഭൂമി എന്ന മട്ടിൽ വ്യക്തിപരമായി നടത്തിയ കച്ചവടമായിരുന്നില്ല. ഭൂമി കച്ചവടത്തിൽ എല്ലാ കാനോനിക സമിതികൾക്കും കൂട്ടുത്തരവാദിത്തമാണ് ഉള്ളത്. ഇതെല്ലാം ബോധപൂർവം വിസ്മരിച്ചുകൊണ്ടാണ് അവർ തന്ത്രപൂർവം എല്ലാ വീഴ്ചകളും ആലഞ്ചേരി പിതാവിന്റെ കഴുത്തിൽ കെട്ടിയേൽപ്പിച്ചത്. വസ്തുതകൾ ഇത്രയും സുതാര്യമായിരിക്കെ ആലഞ്ചേരി പിതാവ് ഭൂമി വിറ്റ വകയിൽ കോടിക്കണക്കിന് രൂപ അപഹരിച്ചു കൊണ്ടുപോയി എന്ന നുണക്കഥ ദുഷ്ടലാക്കോടെ ഉള്ളതാണ്. മാത്രവുമല്ല, ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ആലഞ്ചേരി പിതാവ് തന്നെ നിയോഗിച്ച പരാതിക്കാരനായ ഫാദർ ബെന്നി മാരാമ്പരമ്പലിന്റെ നേതൃത്വത്തിലുള്ള കമ്മീഷൻ അംഗങ്ങൾ തന്നെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളിൽ കഴമ്പില്ലെന്ന് കണ്ടെത്തിയിട്ടുള്ളതും ഭൂമി കച്ചവടത്തിൽ ആലഞ്ചേരി പിതാവ് വ്യക്തിപരമായി ഒരു നേട്ടവും ഉണ്ടാക്കിയിട്ടില്ല എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നിട്ടുള്ളതുമാണ്. ആരോപണം ഉന്നയിച്ചവരുടെ ലക്ഷ്യം പാളിപ്പോയ സാഹചര്യത്തിലാണ് പിതാവിനെ എങ്ങനെയെങ്കിലും സ്ഥാനഭ്രഷ്ടനാക്കുക എന്ന ദുരുദ്ദേശത്തോടെ ഇടഞ്ഞ തന്ത്രത്തിന്റെ ആശീർവാദത്തോടെ വിമത വൈദികർ ആലഞ്ചേരി പിതാവിനെതിരെ വ്യാജരേഖയുണ്ടാക്കി കേസിലും കുടുക്കിലും ചെന്നുപെട്ടത്. ഇതിനിടയിലാണ് തൃക്കാക്കര കാർഡിനൽ നഗർ പള്ളി ഇടവകയിൽപ്പെട്ട ആലഞ്ചേരി എന്ന് വീട്ടുപേരുള്ള ഒരു കുടുംബത്തിന് പിതാവ് അതിരൂപത വക സ്ഥലം സൗജന്യമായി തീറെഴുതി കൊടുത്തുവെന്ന പെരും നുണ പറഞ്ഞു പരത്തിയത്. ആ നാളുകളിൽ ആ പള്ളി വികാരി തന്നെ മേൽപ്പറഞ്ഞ ആരോപണം വസ്തുതാപരമല്ലെന്ന് പത്രദ്വാര വെളിപ്പെടുത്തി പൊളിച്ചടുക്കിയതാണ്. ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളെല്ലാം ഒന്നൊന്നായി പൊളിഞ്ഞടുങ്ങുന്നതിൽ നിരാശ പൂണ്ടാണ് വ്യാജരേഖ വ്യാജമല്ലെന്ന് സ്ഥാപിച്ചെടുക്കുവാൻ അന്നത്തെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ കൊണ്ട് അരമനയ്ക്കുള്ളിൽ വെച്ച് പത്രസമ്മേളനം വിളിച്ചുകൂട്ടി വ്യാജരേഖ ഒറിജിനൽ ആണെന്ന് പരസ്യമായി നുണ പറയിപ്പിച്ചത്. ഈ നടപടിയിൽ വത്തിക്കാൻ കടുത്ത നീരസം പ്രകടിപ്പിക്കുകയും അദ്ദേഹത്തെ റോമിലേക്ക് വിളിച്ചു വരുത്തി രാജിക്കത്തെഴുതി വാങ്ങി പാലക്കാട് രൂപതയിലേക്ക് മടക്കി അയക്കുകയാണ് ഉണ്ടായത്. മടങ്ങിയെത്തിയ പിതാവിനോട് അവിടുത്തെ വൈദികർ വിവരമാരാഞ്ഞപ്പോൾ അദ്ദേഹം സത്യം തുറന്നു പറഞ്ഞു. എറണാകുളത്തെ വിമത വൈദികർ എന്നെ കുഴിയിൽ ചാടിച്ചതാണെന്ന്. അതോടെ ആ നുണയും പൊളിഞ്ഞു. ഇപ്പോൾ വ്യാജരേഖാ സംബന്ധമായ കേസിന്റെ ഊരാക്കുടുക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പതിനെട്ടടവും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ പത്തു നുണകൾ ഒരാൾ പറഞ്ഞാൽ ആ പത്തു നുണകളെയും തുറന്നു കാണിക്കുന്ന ഒരു സത്യം ഒരിക്കൽ അയാളുടെ നാവിൽ നിന്ന് തന്നെ വീഴും എന്നതുപോലെയായി വിമതരുടെ നുണക്കഥകളെല്ലാം തന്നെ. അതിന്റെ നൂപുരധ്വനികൾ അന്തരീക്ഷത്തിലാകെ അല തല്ലുന്നത് ചെവിയുള്ളവരെല്ലാം കേട്ടുകൊണ്ടിരിക്കട്ടെ. Christian Times, Kottayam.